കഴിഞ്ഞ ദിവസമായിരുന്നു നടി ഹണിറോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽമേൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായത് ഇപ്പോഴത്തെ ഒരു മാധ്യമത്തോട് സംസാരിക്കവേ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകാനുണ്ടായ സാഹചര്യത്തെ കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹണി റോസ് നാലു മാസം മുൻപ് നടന്നൊരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ചുണ്ടായ സംഭവമാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് ഹണിറോസ് പറയുന്നു നാലു ദിവസം മുൻപ് ബോബി ചെമ്മണ്ണൂറിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു അഞ്ചോ ആറോ തവണ ഈ വ്യക്തിയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് അന്നൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല പക്ഷെ നാല് മാസം മുൻപ് പങ്കെടുത്ത പരിപാടിയിലാണ് ബുദ്ധിമുട്ട് ഉണ്ടായത് കുംവി ദേവി എന്ന പ്രതപ്രയോഗം മാത്രമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത് അതേതായാലും പല ഡയലോഗുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് ആയിരക്കണക്കിന് ആളുകളും ചാനലുകാരും അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ പ്രതികരിച്ചാൽ അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ പറഞ്ഞത് നല്ല രീതിയിലാണെന്നും മോശമായി ചിന്തിച്ചത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണ് എന്നാകും പരിപാടിക്ക് ശേഷം മാനേജറെ വിളിച്ച് ഈ പെരുമാറ്റം മോശമായി പോയെന്നും ഈ പ്രസ്താവനയുമായി ഇനി സഹകരിക്കാൻ പോകാൻ സാധിക്കില്ലെന്നും അറിയിച്ചു അത് കഴിഞ്ഞു ഞാൻ മാത്രം പങ്കെടുക്കുമെന്ന് ഉറപ്പുണ്ടായ ഒരു പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ബ്രാൻഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത പരിപാടിയിൽ അദ്ദേഹവും വരുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നത് തലേ ദിവസം പുറത്തുവിട്ട പ്രമോ വീഡിയോ കണ്ടപ്പോഴാണ് ആ വീഡിയോയിലും എന്റെ ശരീരത്തെ കുറിച്ച് അനാവശ്യം പറയുന്നുണ്ട് ഇദ്ദേഹം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ പരിപാടി കമ്മിറ്റ് ചെയ്യുമായിരുന്നില്ല പക്ഷേ കമ്മിറ്റ് ചെയ്തതിനാൽ പിന്മാറാൻ സാധിക്കില്ല ആ പരിപാടിയിലും ഇദ്ദേഹം മോശ പരാമർശങ്ങൾ നടത്തി തുടർന്നും ബോബി ചെമ്മൂട്ടൂരിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു പക്ഷേ ഞാൻ വരില്ലെന്ന് അറിയിച്ചു തുടർന്നും അഭിമുഖങ്ങളിലും മറ്റുമായി എന്നെ കുറിച്ച് മോശം രീതിയിൽ സംസാരിക്കുകയുണ്ടായി ഒരാഴ്ച മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലും വീണ്ടും അതേ സംഭവം കൂടുതൽ മൂർച്ചയോടെ എടുത്തിട്ടു കൈകൊണ്ട് എന്റെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ആ അഭിമുഖം നൽകിയിരുന്നതെന്നും ഹണി റോസ് പറയുന്നു ഒരു വ്യക്തി എന്റെ പുറകെ നടന്ന് ആക്രമിക്കുകയാണ് അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കലാണ് അതിനാലാണ് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ടു പോകുന്നത് ഒത്തിരി പ്രമുഖർ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു അപായപ്പെടുത്താൻ പോലും സാധ്യതയുള്ള വ്യക്തിയാണെന്നും പറഞ്ഞു എല്ലാം മനസ്സിലാക്കിയിട്ടും അടുത്ത ീരുമാനമാണ് പരാതിയിലേക്ക് നയിച്ചത് സമൂഹത്തിന്റെ പലതട്ടിൽ നിന്നും ഉന്നതരായ വ്യക്തികൾ വിളിച്ചുവെന്നും ഹണി റോസ് പറഞ്ഞു